ഇന്നെന്തെങ്കിലും വെറൈറ്റി ചെയ്താലോ എന്ന് ഓർത്ത് ഷോപ്പിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ അക്വേറിയം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും വെറൈറ്റി ചെയ്താലോ നമ്മൾ നല്ലപോലെ അങ്ങോട്ട് പ്ലാൻ ചെയ്തു. കുറേ ദിവസമായിട്ട് ആലോചിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലൊരു ബീറ്റിലിൻ്റെ ടോയ് കാർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വെള്ളത്തിലേക്ക് മുക്കിയിട്ടിട്ട് കുറേ നാളായിട്ട് മുങ്ങിക്കിടക്കുന്ന ഒരു കാറിൻ്റെ സെറ്റപ്പ് പ്ലാൻ ചെയ്തേക്കാണ്. ഇത്രയും പുതുമയിലുള്ള കാറ് വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാത്തതുകൊണ്ട് ഇതിന് മുമ്പ് നമ്മൾ മേടിച്ചിരുന്ന നമ്മുടെ ബീറ്റിലിൻ്റെ ഒരു ബ്ലാക്ക് കാർ ഉണ്ടായിരുന്നു. അത് അത്യാവശ്യം നമ്മൾ പണിയെടുത്ത് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് തന്നെ വെള്ളത്തിൽ മുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മുടെ കാറിൻ്റെ ഡോറൊക്കെ ഓപ്പൺ ആവുന്ന മോഡലാണ്. അപ്പോൾ കുറച്ചും കൂടെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. നമുക്ക് എന്തായാലും ഇത് നേരെ അക്വേറിയത്തിലേക്ക് ഇട്ടുക. വെള്ളത്തിന് മുകളിൽ നേരെ താഴത്തേക്ക് ഇട്ടു. സാധനം കമിഴ്ന്നാണ് വീണത്. എന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് വെച്ച് സൈഡിൽ കൂടെ കുറച്ച് മണ്ണൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് ഒരു ഒറിജിനാലിറ്റി ഫീൽ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ലാസ്റ്റത്തെ വീഡിയോ എന്തായാലും നിങ്ങൾ നോക്കുക, കമൻറ്റ് അറിയിക്കുക, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
Hey buddy, are you ready? தெரிக்கட்டும் சரவெட்டி பறக்கட்டும் நம்ம கொடி வர தடைகளுக்கெல்லாம் தொடை நடுங்கிட ஸ்டடி ஸ்மைல் படி தீ பொறி இருபிடி நீ பகு புது வழி.